Hi, C U E T application process start ചെയ്തു. മാർച്ച് ഇരുപത്തിയാറാണ് ലാസ്റ്റ് ഡേറ്റ്. സമയമുണ്ട്, ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി, ടെൻഷൻ ആവാനില്ല. ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഞാൻ പരിശോ പരിശോധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് വരുന്നൊരു സാങ്കേതികമായ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉള്ളതൊന്നുമല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളോ പ്രയാസം വരാൻ സാധ്യത ഉള്ളത് ഒന്ന്, നിങ്ങൾ ഈ കോഴ്സ് കോളേജ് പ്രിഫർ ചെയ്യുന്നിടത്തും ടെസ്റ്റ് സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നിടത്തൊക്കെ ഉള്ളൊരു ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരും. അത് വരുമ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഏതായാലും ഈ പ്രാവശ്യം ഒരുപാട് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനൊന്നുമില്ല. സമർത്ഥ് വെബ്സൈറ്റിലൂടെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതെങ്കിൽ ഈ പ്രാവശ്യം എൻ ടി എ വെബ്സൈറ്റിലൂടെ തന്നെയാണ്. ലിങ്ക് ഈ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലുണ്ടാവും, അത് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എല്ലാ യൂണിവേഴ്സിറ്റികളും, സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ, ഡീംഡ് യൂണിവേഴ്സിറ്റികൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി, ഇതൊക്കെ വന്നിരുന്നു. ഇതൊന്നും ഈ പ്രാവശ്യം സൈറ്റിലില്ല. നാൽപ്പത്തിയാറ് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ മാത്രമേ വന്നിട്ടുള്ളൂ. Then അതിൻ്റെ അർത്ഥം അത് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നല്ല. ഇനി അതിൽ പ്രിഫറൻസ് എടുത്തു കഴിഞ്ഞാൽ വേറെ ഉള്ള ഇതിൽ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പേറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പങ്കെടുക്കാൻ പറ്റാതാവൂ, അങ്ങനത്തെ ടെൻഷൻ വേണ്ട. ഇനി ഇതിൽ നമ്മളൊരു അഞ്ച് യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്തു, പിന്നീട് നമുക്ക് തോന്നുകയാണ് രണ്ട് യൂണിവേഴ്സിറ്റികളൂടി സെലക്ട് ചെയ്യാമായിരുന്നു, ഇനി കൊടുക്കാൻ പറ്റില്ലല്ലോ, അങ്ങനത്തെ ആശങ്കയും വേണ്ട. സി യു ഇ ടി ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ മാത്രമാണ്. ഈ മാർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോ യൂണിവേഴ്സിറ്റികളും ഈ അപ്പിയർ ചെയ്തു അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുത്തു എന്നതുകൊണ്ടോ പ്രിഫറൻസ് ഓർഡറിൽ പ്രിഫറൻസ് കൊടുത്തു എന്നതുകൊണ്ടോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടില്ല. ആ കൊടുത്ത പ്രിഫറൻസ് കൊടുത്ത യൂണിവേഴ്സിറ്റികളും അല്ലാത്തതുമായ യൂണിവേഴ്സിറ്റികളിലൊക്കെ സൈറ്റിൽ കയറി നിങ്ങൾ അഡ്മിഷൻ പ്രോസസ്സിൽ വേറെ തന്നെ പങ്കെടുക്കണം. അതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. ഈ നാൽപ്പത്തിയാറ് യൂണിവേഴ്സിറ്റികളും എല്ലാം കൊടുക്കണം. നിങ്ങൾക്ക് പ്രിഫറൻസ് ഉള്ള താല്പര്യമുള്ളത് മാത്രം കൊടുത്തേച്ചാൽ മതി. ഇനി കൊടുക്കാത്തതിൽ പിന്നീട് അഡ്മിഷൻ ചെയ്യാൻ പറ്റില്ല എന്ന ടെൻഷനും വേണ്ട, അത് നമുക്ക് പിന്നീട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്വാളിഫയിങ് എക്സാമിനേഷനാണ് സി യു ടി എന്ന് മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ പ്രോസസ്സിൽ സിമ്പിളാണ്. അത് ചെയ്യേണ്ടത് നമ്മൾ സൈറ്റിൽ കയറി N T A C U T സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ താഴെ അതിൻ്റെ ന്യൂ രജിസ്ട്രേഷൻ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ അവർ ഡിസ്ക്ലൈമർ പോലെ ആദ്യം ആധാർ വഴിയാണോ ആധാർ ചൂസ് ചെയ്ത് താഴെ ആധാർ നമ്പർ ചേർക്കണം. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വെരിഫിക്കേഷനിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവനും ഉണ്ടാവും. മുഴുവൻ ഡീറ്റെയിൽസ് അല്ല, നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് പോലുള്ള ഡീറ്റെയിൽസ് അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫീൽഡ് ആക്സെപ്റ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. പിന്നീട് നമ്മുടെ പാരൻസിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ പാരൻസിൻ്റെ ഡീറ്റെയിൽ, പേര്, അമ്മയുടെ അച്ഛൻ്റെ പേര്, then അതുപോലെ തന്നെ നമ്മളുടെ ഇമെയിൽ, മൊബൈൽ നമ്പറൊക്കെ കൊടുക്കുന്നു, അഡ്രസ്സ് കൊടുക്കുന്നു. Then അത് കംപ്ലീറ്റ് ചെയ്ത് അത് അത് ചേർത്ത് ആഡ് ചെയ്തതിന് ശേഷം then ഓട്ടോമാറ്റിക്കായിട്ടൊരു ആപ്ലിക്കേഷൻ ജനറേറ്റ് ചെയ്യും. ഈ ആപ്പ് അതിൽ ഇമെയിൽ വെരിഫിക്കേഷൻ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ നമ്പർ ജനറേറ്റ് ചെയ്യും. ശ്രദ്ധിക്കേണ്ടത് ഈ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്യണം. നിങ്ങൾ കൊടുത്ത പാസ്വേഡ്, സെറ്റ് ചെയ്ത പാസ്വേഡ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നീട് ലോഗിൻ ചെയ്യാൻ നമ്മൾ ഈ ആപ്ലിക്കേഷനും പാസ്വേഡും വെച്ചാണ് ലോഗിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പ്രോസസ്സിൻ്റെ ഒരു പകുതി കുറച്ചങ്ങ് എത്തുമ്പോഴത്തേക്കും പിന്നീട് വീണ്ടും ആദ്യം മുതൽ ആപ്ലിക്കേഷൻ നമ്പർ ചേർത്ത് ലോഗിൻ ചെയ്യാൻ പറയും. അപ്പോൾ ബുദ്ധിമുട്ടാവരുത്. ആപ്ലിക്കേഷൻ മറന്നു പോയാൽ അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ എടുത്ത് എഴുതി വെച്ചില്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട കേട്ടോ. കാരണം അത് ആപ്ലിക്കേഷൻ ഫോർഗെറ്റ് ആപ്ലിക്കേഷൻ ഓപ്ഷൻ ഉണ്ട് നമ്മൾ മെയിൻ സൈറ്റിൽ, മെയിൻ പേജിൽ. നമുക്ക് അതിലൂടെ വീണ്ടും ആപ്ലിക്കേഷൻ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ ഏതാണ് അത് കണ്ടെത്താൻ പറ്റും. Then അതുപോലെ പാസ്വേഡ് പോയാലും, പക്ഷെ അതൊക്കെ പോവാനും ആപ്ലിക്കേഷൻ എഴുതി വെക്കാതിരിക്കാനൊന്നും അതൊരു ന്യായീകരണമല്ല. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. Then application generate ചെയ്ത് അത് വന്നു, വീണ്ടും ലോഗിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഡീറ്റെയിൽസ്, ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ചേർക്കാം. ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ഓൾറെഡി നമ്മൾ കൊടുത്ത അഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. അതിന് പുറമെ നമ്മളുടെ റിസർവേഷൻ കോട്ട ഏതൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. എല്ലാം അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം, ഇത്തരം ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നീട് ചെയ്യേണ്ടത് നമ്മുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ട് ഒരു ഓൾട്ടർനേറ്റ് നമ്പറൊക്കെ കൊടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കൊടുത്താൽ മതി. Then അതൊന്ന് വെരിഫൈ, മൊബൈൽ നമ്പർ ഒന്ന് വെരിഫൈ ചെയ്യും നമ്മൾ വീണ്ടും. Then അത് ഒന്ന് റീചെക്ക് ചെയ്യുന്നതാണ്, അത് ഷുവറാക്കാൻ കറക്റ്റ് ആണോ ഇല്ലേ എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. ആ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഈ പേഴ്സണൽ ഡീറ്റെയിൽസിൽ നമ്മൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ കൊടുത്തു, then personal detail mobile verify ചെയ്തു, then contact details കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മുടെ റിസർവേഷൻ കോട്ട പ്രിഫറൻസ് ഒക്കെ കൊടുത്തു. അതർ കോട്ട റിസർവേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം എൻ സി സിയോ എൻ എസ് എസോ സ്പോർട്സോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആഡ് ചെയ്യുന്ന സെൻസ് ഓപ്റ്റ് ചെയ്യാം, അത് ഉണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒരു ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. ഈ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസിൽ നമ്മൾ ടെൻത്തിന്റെ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത ആളുകളായതുകൊണ്ട് അതിൻ്റെ ഒരു ബോർഡ്, ഇൻസ്റ്റിറ്റ്യൂട്ട്, ടോട്ടൽ മാർക്ക്, നമ്മൾ നേടിയെടുത്ത മാർക്ക്, പിന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ടൊരു പെർസെൻറ്റേജ് കൊടുക്കും. പിന്നെ twelfth result awaiting appearing candidates ആണെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് ആഡ് ചെയ്യേണ്ടതില്ല. ഇതും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നേരെ പോകുന്നത് ഈ കോളേജ് യു അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കോഴ്സ് ഡീറ്റെയിൽസിലേക്കാണ്. അതൊരു പ്രിഫറൻസ് ആയിട്ട് നമ്മൾ ഇപ്പോൾ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ അടുത്ത് തന്നെ തൊട്ടടുത്ത കോളത്തിലായിട്ട് ഏതൊക്കെ ടെസ്റ്റ് പേപ്പറാണ് ഈ കോഴ്സിനുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചത്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല, നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഏതൊക്കെയാണ് ടെസ്റ്റ് പേപ്പർ വരിക എന്നുള്ളത്. അതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമാണ്. Then അത് നമ്മൾ ചൂസ് ചെയ്തു. അടുത്ത യൂണിവേഴ്സിറ്റി ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വീണ്ടും ആഡ് ചെയ്യുന്നു. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് പോകാം. ഇതൊരു പ്രിഫറൻസ് ലിസ്റ്റ് അല്ല, ഇതിൽ കൊടുത്തത് മാത്രമേ ആപ്ലിക്കേഷൻ പിന്നീട് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കണ്ട. അതൊക്കെ കഴിഞ്ഞ് ഈ കോഴ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ടെസ്റ്റ് പേപ്പർ, ആറ് ടെസ്റ്റ് പേപ്പർ, കഴിഞ്ഞ കൊല്ലം പത്ത് ടെസ്റ്റ് പേപ്പർ ആയിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ആറ് ടെസ്റ്റ് പേപ്പറാണ്. അതിൽ ഇംഗ്ലീഷ് കൊടുക്കാം, പിന്നെ ഡൊമൈൻ സബ്ജക്റ്റ് നാലെണ്ണം കൊടുക്കാം, മൂന്നെണ്ണം കൊടുക്കാം. അപ്പോൾ ഇംഗ്ലീഷ് കൊടുക്കുമ്പോൾ അതിന് പുറമെ വേണമെങ്കിൽ എക്സ്ട്രാ ലാംഗ്വേജ്, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ലാംഗ്വേജ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ രണ്ട് ലാംഗ്വേജ്, മൂന്ന് domain subject, then general test. ഇതല്ലെങ്കിൽ ഒരു ലാംഗ്വേജ് നാല് ഡൊമൈൻ ടെസ്റ്റോ അഞ്ച് ഡൊമൈൻ ടെസ്റ്റോ കൊടുക്കാം. അപ്പോൾ ഒരു ലാംഗ്വേജ് നാല് ഡൊമൈൻ ടെസ്റ്റ്, പിന്നെ ജനറൽ ടെസ്റ്റ്. ഇനി ഒരു ലാംഗ്വേജ് അഞ്ച് ഡൊമൈൻ, ഇങ്ങനെ എന്തും ആവാം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഒരു ലാംഗ്വേജ് ഇംഗ്ലീഷും നാല് ഡൊമൈൻ സബ്ജക്റ്റുകളും ഒരു മീൻസ് ജനറൽ ടെസ്റ്റും കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധ എല്ലാ അഡ്മിഷൻ പ്രോസസ്സിലും അഡ്മിഷൻ പ്രോസസ്സിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റിയും കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റി ഇപ്പം ചില കോഴ്സുകൾക്ക് ജനറൽ ടെസ്റ്റ് മാത്രമേ ആവശ്യമുള്ളൂ. ചില കോഴ്സുകൾക്ക് ഇപ്പം അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ കെമിസ്ട്രി ആണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ കെമിസ്ട്രി ആണെങ്കിൽ കെമിസ്ട്രി മാത്രമേ ടെസ്റ്റ് പേപ്പറായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ പലതും ഉണ്ടാവും, അതിനനുസരിച്ച് നമുക്ക് ടെസ്റ്റ് പേപ്പർ എടുക്കാം. പക്ഷേ ഈ ആറെണ്ണം ഇങ്ങനെ സൂക്ഷിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ അഡ്മിഷൻ പ്രോസസ്സിലും പങ്കെടുക്കാനുള്ള സാവകാശവും സൗകര്യവും കിട്ടും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളത് കൊടുക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ ടെസ്റ്റ് സെന്റർ പ്രിഫറൻസ് ആണ്. ടെസ്റ്റ് സെന്ററിൽ കേരളത്തിലുള്ള ആൾക്ക് കേരളത്തിലെ സെന്ററിൽ കൊടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെൻട്രൽ യൂണിവേഴ്സിറ്റി പ്രത്യേകിച്ച് ജാമിയ മില്ലിയുടെ എക്സാമിനേഷൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ലാസ്റ്റ് വരെയാണ് വരുന്നത്. ആ സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ടെസ്റ്റും വന്നു കഴിഞ്ഞാൽ ടെസ്റ്റ് സെന്ററും അവിടുന്ന് ഓടി ഇങ്ങോട്ടെത്തും. ജാമിയ മില്ലിയുടെ അറിയാലോ, ജാമിയ മില്ലിയ ടെസ്റ്റ് സെന്റർ ട്രിവാൻഡ്രത്തുള്ളത്, കേരളത്തിലുള്ളത് ആകെ ഈ B S C no aeronautical എഞ്ചിനീയറിംഗിന് മാത്രം, എയറോനോട്ടിക്കൽ സയൻസിന് മാത്രമാണ്, ബി എഡിനും അതുപോലെ ഡിപ്ലോമ കോഴ്സുകൾക്ക് മാത്രമേ. നോർമൽ എല്ലാ കോഴ്സുകളും സാധാരണ ഡിഗ്രി കോഴ്സുകൾക്കൊന്നും ജാമിയ മില്ലിയക്ക് ടെസ്റ്റ് സെന്റർ കേരളത്തിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ജാമിയ മില്ലിയ എഴുതാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിൽ ടെസ്റ്റ് സെന്റർ കൊടുക്കുക ഡൽഹിയിലോ വേറെ എന്തെങ്കിലും സ്ഥലത്തോ ആയിരിക്കും. ഡൽഹിയിലൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നത്. സോറി, ജാമിയ മില്ലിയന്റെ ടെസ്റ്റ് സെന്റർ ഡൽഹിയിൽ മാത്രമേ ഉള്ളൂ, ജാമിയയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ സി യു ഇ ടിയുടെ സൈറ്റ് മീൻസ് ടെസ്റ്റ് സെന്റർ ഇവിടെയും വന്നു കഴിഞ്ഞാൽ ഓടിയെത്താൻ ബുദ്ധിമുട്ടാവും എന്നതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ടെസ്റ്റ് സെന്ററുകൾ കൊടുക്കാൻ. വേണമെങ്കിൽ ഒരു സൗകര്യത്തിന് വേണ്ടി എല്ലാ ടെസ്റ്റ് സെന്ററും വേണമെങ്കിൽ ഡൽഹിക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ടൈമിന് എക്സാമിൻ്റെ ആ ടൈമിന് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച നമ്മളവിടെ താമസിക്കേണ്ടി വരും എന്നേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊരു അവസരമായിട്ട് എടുത്തിട്ട് നമുക്ക് യൂണിവേഴ്സിറ്റികളൊക്കെ ഒന്ന് കാണാം, മൊത്തത്തിലൊന്ന് സന്ദർശിക്കാം. അതുകൊണ്ട് ടെസ്റ്റ് സെന്ററിന്റെ കാര്യത്തിൽ സൂക്ഷിച്ച് നിങ്ങൾ കൊടുക്കുക. ജാമ്യ മില്ലിയ എഴുതുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ കൊടുക്കാം. ജാമ്യ മില്ലിയ എഴുതാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കൊടുക്കുക. ടെസ്റ്റ് സെന്റർ അവിടെ തന്നെ ആക്കണോ, യാത്ര ബുദ്ധിമുട്ടാവോ എന്നുള്ളത് പരിശോധിക്കുക. എന്തായാലും ഈ പ്രാവശ്യം മറ്റൊരു പ്രത്യേകത ഉള്ളത് ഓഫ്ലൈൻ മോഡും ഉണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഓൺലൈൻ മോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ പ്രാവശ്യം ഓഫ്ലൈൻ മോഡും വരുന്നുണ്ട്.
ഓഫ്ലൈൻ മോഡാണോ ഓൺലൈൻ മോഡാണെന്ന് പ്രത്യേകം കൊടുക്കേണ്ടതില്ല. നമ്പറിനനുസരിച്ചാണ് ഓഫ്ലൈൻ മോഡിലേക്ക് മാറ്റുക. അപ്പോൾ ടെസ്റ്റ് സെൻറ്ററിൽ നമ്മൾ ചെല്ലുമ്പോൾ ഓഫ്ലൈൻ മോഡ് ആണെങ്കിൽ നമ്മൾ ഓഫ്ലൈൻ മോഡിന് തയ്യാറായിട്ട് പോവുക. മറ്റൊന്ന്, നമ്മുടെ ഫോട്ടോ കൊടുത്തിരിക്കുന്നത് ആ ഫോട്ടോൻ്റെ കോപ്പി കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. സിഗ്നേച്ചർ, നമ്മൾ ഈ ടെസ്റ്റ് സെൻറ്റർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സിഗ്നേച്ചറും ഫോട്ടോയൊക്കെ ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ആഡ് ചെയ്യണം കൃത്യമായിട്ട്. അത് ഫോട്ടോയുടെ ഡയമെൻഷൻ എന്താണ്, സിഗ്നേച്ചർ എങ്ങനെയെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെവി കാണിക്കുന്ന രീതിയിലായിരിക്കണം ഫോട്ടോഗ്രാഫ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ മറ്റ് വെരിഫിക്കേഷനും പ്രിവ്യൂ ഒക്കെ കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വരുന്ന പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ വെരിഫൈ ചെയ്ത് സബ്മിറ്റ് ചെയ്യാം. ഈ പ്രോസസ്സിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടില്ല. ഇത് തന്നെ ആവണമെന്നുള്ള ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങളത് ചെയ്തൊക്കെ എന്തെങ്കിലും കുഴപ്പം, ആശയക്കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് Career Guru ഓഫീസിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പം മൂന്നാല് കാര്യങ്ങൾ ഒരിക്കൽ കൂടി വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ആപ്ലിക്കേഷൻ നമ്പർ ജനറേറ്റ് ചെയ്യുന്നത് ശ്രദ്ധിക്കണം. Then അതുപോലത്തെ കോഴ്സ് കൊടുക്കുന്നിടത്ത് കോഴ്സിൽ കൺഫ്യൂഷൻ വേണ്ട. നിങ്ങളിപ്പോൾ നിലവിലുള്ള നാൽപ്പത്തിയാറ് യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളത് വെച്ച് കൊടുക്കുക. മറ്റുള്ളതൊക്കെ നിങ്ങൾ റാങ്ക് വന്നതിന് ശേഷം ആപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ നമുക്കത് കൊടുത്ത് താല്പര്യമുണ്ടെങ്കിൽ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ടെസ്റ്റ് സബ്ജക്റ്റുകളാണ്, അത് ആറെണ്ണമാണ്. അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ടെസ്റ്റ് സെൻറ്ററുകളാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് സി യു ഇ ടി നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ടെസ്റ്റിൻ്റെ ഒരു സ്വഭാവം മൂന്ന് സെക്ഷനുകളിലായിട്ടാണ്, മൂന്ന് ഷിഫ്റ്റായിട്ടാണ്. ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെ, then അതുപോലെ തന്നെ പന്ത്രണ്ടര മുതൽ രണ്ട് മണി വരെ, then നാല് മണി മുതൽ അഞ്ച് മുപ്പത് വരെയുള്ള ഷിഫ്റ്റുകളായിട്ട്. Then മൂന്ന് സെക്ഷനാണ് അറിയാലോ. ജനറൽ ഒരു ഒന്ന് ജനറൽ ടെസ്റ്റാണ്. ജനറൽ ടെസ്റ്റ് മൂന്നാമത്തതാണ്, മൂന്നാമത്തെ സെക്ഷനാണ്. ജനറൽ ടെസ്റ്റിൽ അൻപത് അറുപത് ക്വസ്റ്റ്യൻ തരും, അൻപതാണ് അറ്റംപ്റ്റ് ചെയ്യണം, അറുപത് മിനിറ്റാണ് ഉള്ളത്. Then അതുപോലെ തന്നെ ബാക്കി എല്ലാത്തിനും നാൽപ്പത്തഞ്ച് മിനിറ്റ് വീതമാണ് ഉള്ളത്. ക്വസ്റ്റ്യൻസിൽ അൻപതെണ്ണം തരും, നാൽപ്പതെണ്ണം അറ്റംപ്റ്റ് ചെയ്യുക. ഇതാണ് അതിൻ്റെ ഒരു രീതി. എല്ലാ ക്വസ്റ്റ്യനും എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. ചില സബ്ജക്റ്റുകൾ ഏതാണ്ട് ഒരു ഒമ്പതോളം സബ്ജക്റ്റുണ്ട്. Maths, applied maths, economics, accountancy പോലുള്ള സബ്ജക്റ്റുകളിൽ അറുപത് മിനിറ്റ് തന്നിട്ടുണ്ട്. സബ് I mean test എഴുതാനുള്ള സമയം അത് സബ്ജക്റ്റിൻ്റെ വലിപ്പത്തിനും വോളിയത്തിനും വർക്കുകളുള്ളത് കൊണ്ടാണ് അങ്ങനെ തന്നിരിക്കുന്നത്. അതല്ലാത്തടത്തെല്ലാം ഈ പറഞ്ഞ സമയം നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കിട്ടുക. Then അതുപോലെ ക്വസ്റ്റ്യൻ അൻപത് ക്വസ്റ്റ്യൻ നാൽപ്പതെണ്ണം. Then general ടെസ്റ്റിൽ അറുപത് ക്വസ്റ്റ്യൻ അൻപതെണ്ണം അറ്റംപ്റ്റ് ചെയ്യാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.
Career Guru, molding your future.